Competitive സോളിലേക്ക് സ്വാഗതം. ഇന്ന് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ഭാഗത്ത് ചാപ്റ്റർ ത്രീ ആൻഡ് ഫോർ ആണ് ഡിസ്കസ് ചെയ്യുന്നത്. കുട്ടികളുടെ പാഠപുസ്തകവും ടീച്ചേഴ്സ് ഹാൻഡ് ബുക്കും റെഫർ ചെയ്തിട്ടാണ് നോട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. പാഠം മൂന്ന്, തൊഴിൽ വൈവിധ്യങ്ങൾ. പഠിപ്പു തീർന്നാൽ. പഠിപ്പു തീർന്നാൽ എന്ന് പറയുന്നത് ഒരു കവിതയുടെ പേരാണ്. ഈ കവിത എഴുതിയിട്ടുള്ള കവി എൻ വി കൃഷ്ണവാര്യർ. പഠിപ്പു തീർന്നാൽ കവിത എൻ വി കൃഷ്ണവാര്യർ. Then കുറച്ച് സ്വയം തൊഴിൽ പദ്ധതികളാണ്. തൊഴിലിന് വേണ്ടിയിട്ടുള്ള സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന സഹായങ്ങളൊക്കെ കൂടിയിട്ടുള്ള ഒരു തൊഴിൽ പദ്ധതികളാണ്. ഒന്നാമത്തത് നവജീവൻ പദ്ധതി. നവജീവൻ പദ്ധതി മുതിർന്ന പൗരന്മാർക്കുള്ളതാണ്. അമ്പത് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെയുള്ള മുതിർന്ന പൗരന്മാർക്കുള്ള തൊഴിൽ സ്വയം തൊഴിൽ പദ്ധതിയാണ് നവജീവൻ പദ്ധതി. നവജീവൻ പദ്ധതി മുതിർന്ന പൗരർ അമ്പത് തൊട്ട് അറുപത്തഞ്ച് വയസ്സ്. കൈവല്യ ഇരുപത്തിയൊന്ന് തൊട്ട് അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ഭിന്നശേഷിക്കാർക്ക് കൊണ്ടുവന്നിട്ടുള്ള പദ്ധതിയാണ് കൈവല്യ. രണ്ടായിരത്തി പതിനാറിലാണ് ഇത് ലോഞ്ച് ചെയ്യുന്നത്. കൈവല്യ ഭിന്നശേഷിക്കാർ രണ്ടായിരത്തി പതിനാറ്, ഇരുപത്തൊന്ന് തൊട്ട് അമ്പത്തഞ്ച് വയസ്സ്. Then Saranya. Saranya വനിതകൾക്ക് വേണ്ടിയുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ്. ഇതിൽ മുൻഗണന നൽകുന്നത് വിധവകൾ, അതുപോലെ ദാരിദ്ര്യരേഖക്ക് താഴെ വരുന്നവർ, ഈ വരുന്ന വനിതകൾ, ഇവർക്കാണ് മുൻഗണന നൽകുന്നത്. ശരണ്യ വനിതകൾക്കുള്ള സ്വയം തൊഴിൽ പദ്ധതി. Then ജീവനം. അതിക്രമം, കുറ്റകൃത്യത്തിന് ഇരയായി കൊല്ലപ്പെട്ടവരുടെ, ഗുരുതര പരിക്കേറ്റവരുടെ ആശ്രിതർക്ക്, അതിക്രമത്തിലൂടെയും കുറ്റകൃത്യത്തിനും ഇരയായിട്ട് കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ ഗുരുതരമായി പരിക്കേൽക്കുകയോ ചെയ്തവരുടെ ആശ്രിതർക്ക് വേണ്ടിയിട്ടുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് ജീവനം. ഇത്രയൊക്കെയാണ് പാഠഭാഗം മൂന്നിൽ വരുന്നത്. Then പാഠം നാല്, വസ്ത്രത്തിന്റെ നാൾവഴികൾ. കേരളത്തിലെ പ്രധാന കൈത്ത കൈത്തറി കേന്ദ്രങ്ങളാണ് ബാലരാമപുരം തിരുവനന്തപുരം, കുത്താമ്പുള്ളി തൃശ്ശൂർ. പ്രധാ കേരളത്തിലെ പ്രധാന കൈത്തറി കേന്ദ്രങ്ങൾ ബാലരാമപുരം തിരുവനന്തപുരം, കുത്താമ്പുള്ളി തൃശ്ശൂർ. Then വസ്ത്രം നെയ്യാൻ ഉപയോഗിക്കുന്ന രണ്ട് പ്രധാന കണ്ടുപിടുത്തങ്ങളായിരുന്നു സ്പിന്നിങ് ജെന്നിയും യന്ത്രത്തറിയും. ഇത് കണ്ടുപിടിച്ചവരാരൊക്കെയാണ്? സ്പിന്നിങ് ജെന്നി കണ്ടുപിടിച്ചത് ജെയിംസ് ഹാർഗ്രീവ്സ് ആണ്. യന്ത്രത്തറി കണ്ടുപിടിച്ചത് എഡ്മണ്ട് കാർട്ട്റൈറ്റ് ആണ്. സ്പിന്നിങ് ജെന്നി ജെയിംസ് ഹാർഗ്രീവ്സ്, യന്ത്രത്തറി എഡ്മണ്ട് കാർട്ട്റൈറ്റ്.
Then Europe ഏഴ് വൻകരകളിൽ ഒന്ന്. പ്രധ ഇവിടെ ഭൂമിയിൽ ആകെ ഏഴ് വൻകരകളാണുള്ളത്. ആ വൻകരകളിൽ പ്രധാനപ്പെട്ട ഒന്നാ ഒരു വൻകരയാണ് യൂറോപ്പ്. യൂറോപ്പിൽ നിന്ന് ഇന്ത്യയിലോട്ട് വന്ന പ്രധാന വിദേശികളാണ് പോർച്ചുഗീസുകാർ, ഇംഗ്ലീഷുകാർ, ഡച്ചുകാർ, ഫ്രഞ്ചുകാർ. യൂറോപ്പ് ഏഴ് വൻകരകളിലൊന്ന്. പോർച്ചുഗീസുകാർ, ഇംഗ്ലീഷുകാർ, ഡച്ച്, ഫ്രഞ്ച് ഇവരെ എല്ലാവരും എന്താണ്? യൂറോപ്യൻസ് ആണ്. വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന നാരുകൾ. വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന നാരുകളെ രണ്ടായിട്ട് തരംതിരിക്കാം. പ്രകൃതിദത്തമായിട്ട് ലഭിക്കുന്നതും കൃത്രിമമായിട്ട് നിർമ്മിക്കുന്നതും. വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന നാരുകൾ പ്രകൃതിദത്തം, കൃത്രിമം. പ്രകൃതിദത്ത നാരുകൾ. പ്രകൃതിദത്ത നാരുകൾ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന നാരുകളെയാണ് പ്രകൃതിദത്ത നാരുകൾ എന്ന് പറയുന്നത്. ഇവ രണ്ട് രീതിയിൽ ലഭിക്കാം, ജന്തുക്കളിൽ നിന്നും സസ്യങ്ങളിൽ നിന്നും. ജന്തുക്കളിൽ നിന്ന് ലഭിക്കുന്നതാണ് പട്ട് അല്ലെങ്കിൽ സിൽക്ക്, അതുപോലെ കമ്പിളി. സസ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്നതാണ് പരുത്തി, ചണം, ലിനൻ. പ്രകൃതിദത്ത നാരുകൾ ജന്തുക്കൾ, പട്ട് അല്ലെങ്കിൽ സിൽക്ക്, കമ്പിളി. സസ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്നതാണ് പരുത്തി, ചണം, ലിനൻ. കൃത്രിമ നാരുകൾ കൃത്രിമമായിട്ട് നിർമ്മിക്കുന്ന നാരുകളാണ് കൃത്രിമ നാരുകൾ. അതിനുദാഹരണങ്ങളാണ് പോളിസ്റ്റർ, നൈലോൺ, റയോൺ. കൃത്രിമ നാരുകൾ പോളിസ്റ്റർ, നൈലോൺ, റയോൺ. ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പ്രകൃതിദത്ത നാരാണ് പരുത്തി. ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പ്രകൃതിദത്ത നാരാണ് പരുത്തി. പരുത്തി ഒരു പ്രകൃതിദത്ത നാരാണ്, സസ്യങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്. പരുത്തി എന്ന് പറയുന്നത് എന്താണ്? കോട്ടൺ ആണ്. ലിനൻ ലിനനും അതുപോലെ ഒരു പ്രകൃതിദത്ത നാരാണ്, സസ്യങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്. ലിനൻ ലഭിക്കുന്ന സസ്യത്തിൻ്റെ പേരാണ് ഫ്ലക്സ് ചെടി. ലിനൻ ലഭിക്കുന്ന സസ്യത്തിൻ്റെ പേരാണ് ഫ്ലക്സ് ചെടി. അപ്പോൾ ഇത്രയൊക്കെയാണ് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ പാഠഭാഗം നാ മൂന്ന് നാല് എന്ന് ഇവിടെ വരുന്നത്. ബാക്കി പാഠഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.